അപ്പോൾ ഒരു വണ്ടി നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട കുറച്ചധികം കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി വണ്ടി എടുത്തിട്ടൊരു ഒന്നൊന്നര വർഷം അടുപ്പിച്ചായിട്ടുണ്ട്. പക്ഷേ നിങ്ങൾക്ക് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ അത് പറഞ്ഞിരുന്നതുകൊണ്ട് കുറച്ചുകൂടെ ഫാസ്റ്റായിട്ട് അതൊക്കെ ഗ്രാസ്പ് ചെയ്ത് എടുക്കാൻ വേണ്ടി പറ്റുമെന്ന് തോന്നുന്നുണ്ട്. പിന്നെ ഇതിൽ ഞാൻ വണ്ടി എടുക്കുന്ന മെക്കാനിക്കൽ സൈഡോ കാര്യങ്ങളോ ഒന്നും പറയുന്നതായിരിക്കില്ല. അതൊക്കെ എൻ്റെ പരിമിതമായ അറിവ് വെച്ചിട്ട് ഞാൻ മുമ്പേ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ സ്ക്രീനിൽ കൊടുത്തേക്കാം. അപ്പോൾ വണ്ടി എടുക്കാൻ നേരത്ത് നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വണ്ടിയുടെ സ്പെയർ പാർട്സ് ഒക്കെ അവൈലബിൾ ആണോ, പിന്നെ അതിൻ്റെ മെയിൻ്റെനൻസ് ഒക്കെ എങ്ങനെയാണ്, അതെല്ലാ സ്ഥലത്തും പണിയോന്നാണ്. ഞാനിപ്പോൾ പറയുന്നത് വിൻറ്റേജ് വണ്ടികൾ ടു സ്ട്രോക്ക് അതിനെ പറ്റിയൊന്നുമില്ല. അതിൻ്റെ സ്പെയർ പാർട്സ് ഒക്കെ കിട്ടാൻ കുറച്ച് പാടായിരിക്കും. ബട്ട് എന്തൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് ആ വണ്ടി ഇഷ്ടപ്പെട്ടു എടുത്ത് കൊണ്ട് നടക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഇനിയിപ്പോൾ എന്ത് സ്പെയർ പാർട്സ് കിട്ടിയില്ലെന്ന് പറഞ്ഞാൽ ആ ഒരു വണ്ടി എടുക്കണം. പിന്നെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി എടുത്തുകൊണ്ട് വന്ന ഉടനെ വണ്ടി വെക്കാൻ വേണ്ടി നല്ലൊരു സ്പോട്ട് കണ്ടുപിടിക്കണം. എന്ന് വെച്ചാൽ വെയിലൊന്നും അടിക്കാത്ത രീതിയിൽ ഷെഡോ അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു കവറെങ്കിലും വാങ്ങിച്ച് വണ്ടിയിലിടണം. അല്ല വണ്ടി പണിയാൻ വേണ്ടി നല്ലൊരു വർക്ക്ഷോപ്പ് കണ്ടുപിടിക്കണം. അപ്പോൾ ഏത് വണ്ടിയായാലും സർവീസ് സെൻറ്ററിൽ കൊടുത്ത് പണിയാൻ നിങ്ങൾക്ക് ഒരു ഇത് കാണും. അപ്പോൾ പുതിയ വണ്ടിയൊക്കെ ആണെങ്കിൽ അവിടെ കൊടുത്ത് പണിത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എഞ്ചിൻ വാറണ്ടിയൊക്കെ കീപ്പപ്പ് ചെയ്ത് പോകാൻ പറ്റും. ഇപ്പോൾ നിങ്ങൾ യൂസ്ഡ് വണ്ടിയാണ് എടുക്കണമെങ്കിൽ നിങ്ങൾ സർവീസ് സെൻറ്ററിൽ കൊടുക്കുന്ന വെച്ചാൽ ഇപ്പോൾ ബജാജിൻ്റെ ആണെങ്കിൽ ബജാജിൻ്റെ സർവീസ് സെൻ്റർ ഉണ്ട്, കെ ടി എമ്മിനാണെങ്കിൽ കെ ടി എമ്മിനുണ്ട്. അവിടെ കൊടുത്ത് നിങ്ങൾക്ക് നല്ല റേറ്റ് ആവും. അപ്പോൾ നല്ലൊരു പുറത്തൊരു വർ മെക്കാനിക്കിനെ കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ഞാൻ ഈ പറയുന്നത്. ഷോറൂമിലുള്ള മെക്കാനിക്കിനൊന്നും പണി അറിയത്തൊന്നും ഇല്ലെന്നല്ല, അത് സ്പെഷ്യലി not ചെയ്യണം. ഇനി അങ്ങനെയൊക്കെ ഒന്നും തന്നെ പഞ്ഞിക്കിട്ട് ഒരു കാര്യമില്ല, അത് ഞാൻ ഇപ്പോഴേ പറയാം. അപ്പോൾ എന്ത് പറഞ്ഞാലും ഷോറൂമിലെ മെക്കാനിക്കലായിരിക്കും പുറത്തുള്ള മെക്കാനിക്കായി കുറച്ച് എക്സ്പെർട്ട്. എന്ന് വെച്ചാൽ ഓവറോൾ ഫീൽഡിലല്ല. ബജാജിൻ്റെ ഷോറൂമിലാണെങ്കിൽ അവർ ബജാജിൻ്റെ വണ്ടികൾ മാത്രമായിരിക്കും പണിയുന്നത്, കെ ടി എമ്മിൻ്റെ ഷോറൂമിലാണെങ്കിൽ കെ ടി എമ്മിൻ്റെ വണ്ടികൾ മാത്രമായിരിക്കും പണിയുന്നത്. അപ്പോൾ ആ ഒരു സെർട്ടൻ കമ്പനി വണ്ടികളിൽ അവർക്കുണ്ടായിരുന്ന എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ജസ്റ്റ് ഊഹിക്കാവുന്നതേ ഉള്ളൂ. പുറത്തുള്ള മെക്കാനിക്കാണെങ്കിൽ എല്ലാ വണ്ടിയും പണിയും, അപ്പോൾ ഒരു ഓവറോൾ നോളേജ്. പിന്നെ അതിലും നല്ലേക്കുള്ള മെക്കാനിക്കലൊക്കെ ഉണ്ട്. എങ്കിലും എൻ്റെ അടുത്ത് വെച്ചിട്ട് ഷോറൂം മെക്കാനിക്കിന് ഒരേ വണ്ടി തന്നെ പണിതുകൊണ്ടിരിക്കുന്നുണ്ട്. ആ വണ്ടികൾ പെട്ടെന്ന് കഴിച്ചിറക്കാനൊക്കെ പറ്റും. ഇപ്പോൾ എൻ്റെ ഈ ഒരു വണ്ടി തന്നെ എ സ്റ്റോണ്ടാണ്. ഇത് പണിയുന്ന മെക്കാനിക്കൊക്കെ വെളിയിലുണ്ട്. പക്ഷേ ഞാൻ ഇത് കടയിൽ കൊണ്ട് കൊടുക്കാൻ നേരത്തെ ഇതിൻ്റെ കിറ്റൊക്കെ അയച്ചെടുക്കാൻ കുറച്ച് ടൈം എടുക്കും. ബട്ട് ഷോറൂമിൽ അവർ സ്ഥിരം ഇങ്ങനത്തെ വണ്ടി പണിയുന്നുണ്ട്. ഇതിൻ്റെ കിറ്റ് അവർ പെട്ടെന്ന് തന്നെ അയച്ചു കഴിഞ്ഞാൽ ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഇത്ര നാളത്തെ എക്സ്പീരിയൻസ് കൊണ്ട് പറയുകയാണ്. പിന്നെ ഷോറൂമിലാണെങ്കിൽ അവർക്ക് ടാർഗറ്റും കാര്യങ്ങളൊക്കെ തേക്കാറുണ്ട്. അതുകൊണ്ട് അവരെ കുറച്ചുകൂടെ എന്ത് പോയാലും കംപ്ലീറ്റ് ആയിട്ട് റീപ്ലേസ് ചെയ്യും. ജുഗാട് പലയിടൊന്നും ചെയ്ത് തരാൻ പോകുന്നില്ല. എന്ത് കംപ്ലൈൻ്റ് ആണെങ്കിൽ മാറ്റി മാറ്റി എടുക്കും. പിന്നെ സർവീസ് സെൻറ്ററിൽ പാർട്സിൻ്റെ കോസ്റ്റ്, പിന്നെ ഇപ്പോൾ ഓരോ പണിക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിരിക്കും ലേബർ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ കുറച്ചുകൂടെ പൈസ ആവും. ഇപ്പോൾ നിങ്ങൾ പുറത്ത് വർക്ക്ഷോപ്പിൽ കൊടുക്കുകയാണെങ്കിൽ രണ്ട് മൂന്ന് പണിയൊക്കെ ചെയ്താൽ ഒരു അഞ്ഞൂറ് അറുന്നൂറ് രൂപ ആ ഒരു സെറ്റപ്പിലായിരിക്കും. പിന്നെ കൊടുക്കാൻ നേരത്തെ നല്ലൊരു മെക്കാനിക്കിൻ്റെ തന്നെ കൊടുക്കണം. നല്ലൊരു മെക്കാനിക്കിനെ കണ്ടുപിടിക്കുക എന്നുള്ളത് കുറച്ച് പാടുള്ള കാര്യമാണ്. അപ്പോൾ എൻ്റെ വണ്ടി എന്തായാലും ഞാൻ നല്ലൊരു മെക്കാനിക് കണ്ടുപിടിച്ചിട്ട് അവിടെയാണ് കൊടുക്കുന്നത്. അല്ലാതെ ജുഗാട് പരിപാടി ചെയ്യുന്നവരെ വണ്ടി കൊടുക്കാറില്ല. അങ്ങനെ ചെയ്യുന്ന ഒരേ അടുത്ത് ഞാനാണ് എൻ്റെ വണ്ടിയിൽ പണിയുന്നത്, ഞാനല്ലാതെ. പിന്നെ ഈ വർക്ക്ഷോപ്പ് തുറന്ന് വെച്ചിരിക്കുന്ന എല്ലാവർക്കും നല്ലേക്ക് വണ്ടി പണി അറിയണമെന്നൊന്നുമില്ല. അപ്പോൾ നോർമൽ രീതിക്ക് വണ്ടി ചെയ്യുന്ന വർക്ക്ഷോപ്പിൽ ചില വണ്ടികളൊക്കെ കൊണ്ടുവന്ന് അവർക്ക് പണി അറിയത്തില്ലായിരിക്കും. അപ്പോൾ അവരെ കൊണ്ട് നിർബന്ധിച്ച് പണിയിപ്പിക്കാതിരിക്കുക. അവർക്കറിയില്ല നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ ഉടനെ തന്നെ വണ്ടി എടുത്തുകൊണ്ട് സ്കൂട്ടാവുക. അപ്പോൾ നിങ്ങളെ വണ്ടി പണിയുന്ന ടൈപ്പിലുള്ള വർക്ക്ഷോപ്പിൽ മാത്രം വണ്ടി കൊടുക്കുക. അതേപോലെ തന്നെ നിങ്ങളിപ്പോൾ ഒരു വണ്ടി ഉള്ള ഒരാളാണെങ്കിലും നിങ്ങൾ വേറൊരു മോഡൽ വണ്ടി എടുക്കുന്ന വേറൊരു വണ്ടി എടുക്കുന്ന സമയത്ത് അതിൻ്റെ മെയിൻ്റനൻസും സർവീസ് ഇൻ്റർവെൽസും പാർട്സും എല്ലാം ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ ഒരു യൂട്യൂബ് ചാനലൊക്കെ നോക്കി അതിനെ പറ്റിയൊക്കെ ഒന്ന് ബേസിക് ആയിട്ടുള്ള നോളേജിൽ എടുത്തു വയ്ക്കുന്നത് നന്നായിരിക്കും. കാരണം എന്തൊക്കെ പണികൾ എന്തൊക്കെ ചെയ്യണമെന്ന് നമ്മൾ മുൻകൂട്ടി അറിഞ്ഞിരിക്കണം. പിന്നെ കുറച്ചെല്ലാം കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാവും. പിന്നെ നിങ്ങൾ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോകാൻ നേരത്ത് നമ്മൾ ആദ്യം വണ്ടിയിട്ട് നമുക്ക് മെയിൻ്റനൻസിൻ്റെ കാര്യം ഒട്ടും അറിയത്തില്ലായിരിക്കും. അപ്പോൾ നമ്മൾ ചെയ്യാതിരിക്കുന്നത് കൊണ്ട് തന്നെ ഓരോരോ പണികൾ വന്നുകൊണ്ടിരിക്കും. അപ്പം മിക്കുള്ള വർക്ക്ഷോപ്പിൽ നിൽക്കുന്ന പണിയാൻ പറഞ്ഞ ചേട്ടന്മാർ ചിലപ്പോൾ നിങ്ങളുടെ അടുത്ത് പറയും, വണ്ടിയിലാണെങ്കിൽ പണിയൊക്കെ കാണും, മൊത്തം പണി തീർക്കത്തില്ല, കുറച്ച് പണിയൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ ചെയ്യാൻ വേണ്ടി ഇട്ടേക്കണമെന്ന്. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ചെയ്യുന്ന ഏറ്റവും വലിയ മണ്ടത്തരമായിരിക്കും നിങ്ങളെ കാണിക്കുന്നത്. ഇപ്പോൾ ഒരു ചെറിയ പണിയുണ്ട്, നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ അതവിടെ തീർന്നു. അത് ഇട്ടിട്ട് അങ്ങനെ ഓടിക്കഴിഞ്ഞാൽ വലിയ വലിയ പണികളിലോട്ട് നിങ്ങളത് കൊണ്ടെത്തിക്കും. ഫോർ എക്സാമ്പിൾ എന്താ, ഇപ്പോൾ ബ്രേക്ക് പാഡൊക്കെ തീർന്നായിരിക്കുന്നു. നിങ്ങൾ അങ്ങനെ വെച്ച് തന്നെ കുറേ നാൾ ഓടിക്കഴിഞ്ഞാൽ നിങ്ങളെ ഡിസ്ക് ഡിസ്ക് പ്ലേറ്റ് സഹിതം മാറ്റേണ്ടി വരും. അതുപോലെ ചെയിൻ മെയിൻ്റനൻസ് ഒക്കെ ചെയ്യണം. ഇപ്പോൾ എല്ലാണോ പറയുന്നൊരു കാര്യമാണ് ഈ ഒരു ബജാജിൻ്റെ വണ്ടികൾക്ക് ചെയിൻ അടി ചെയിൻ അടി ചെയിൻ അടി എന്നൊക്കെ പക്കാ മിത്താണ്. മര്യാദയ്ക്ക് ചെയിൻ മെയിൻ്റനൻസ് നടക്കാതെ ഒരുമാതിരി ഇരുമ്പുരയ്ക്കുന്ന രീതിയിൽ വണ്ടി കൊണ്ട് നടക്കുന്നവന്മാരും മിക്കുള്ളവരും പറയുന്നൊരു കാര്യമാണ്. ചിലവന്മാരൊക്കെ ചെയിനൊക്കെ ലൂബ് ചെയ്യും, പക്ഷേ ചെയിൻ സ്ലാക്ക് അഡ്ജസ്റ്റ് ചെയ്യാറില്ല. അതുകൊണ്ടാണ് ആ ഒരു പ്രശ്നം വരുന്നത്. അപ്പോൾ എൻ്റെ ഈ ഒരു വണ്ടിയുടെ ചെയിൻ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു പത്ത് പതിനേഴായിരം കിലോമീറ്റർ ഓടിക്കാണും. ഇതിന്ന് ഒരു നോയ്സും വരുന്നില്ല. എൻ്റെ അടുത്തും ഞാൻ വർക്ക്ഷോപ്പിൽ വണ്ടിയൊക്കെ കൊണ്ടുപോകാൻ നേരത്തെ അവിടെ വന്ന് ചേട്ടന്മാരൊക്കെ വെച്ചാൽ വർക്ക്ഷോപ്പിലെ മെക്കാനിക്കല്ല അല്ലാത്ത കുറച്ച് പേര് പറഞ്ഞായിരുന്നു ഈ കാര്യമൊക്കെ. പക്ഷേ ഞാൻ അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ എനിക്ക് പിന്നെ വൻ നഷ്ടമാണ്. അപ്പോൾ വണ്ടി എടുത്ത് ഒരു അഞ്ചാറ് മാസം കഴിയുമ്പോൾ നിങ്ങൾക്ക് ആ വണ്ടിയുടെ ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി തുടങ്ങും. അപ്പോൾ നമ്മൾ കുറച്ച് കുറച്ച് വണ്ടി പണിയാനും നമുക്ക് കുറച്ചുകൂടി അതിൻ്റെ നോളേജ് കിട്ടും. അപ്പോൾ അതിനുശേഷം വണ്ടി പക്കാ സ്റ്റേബിളാവും. ഇപ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ വണ്ടിയിൽ കുറേ ആയിട്ട് സർവീസും ഇപ്പോൾ ടയറൊന്നും മാറാറായി, അല്ലാതെ വേറെ പ്രത്യേകിച്ച് പണികളൊന്നുമില്ല. പിന്നെ അങ്ങനെ ഞാൻ പറഞ്ഞുകൂടാ, പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത എന്തെങ്കിലും പണി വരും. എനിവേ വീഡിയോ ചെയ്യുന്നുണ്ട് തന്നെ പറയുന്നതാണ്. അപ്പോൾ ഇന്ന് ഹർത്താലാണ്ടാണ് ഞാൻ പിന്നെ വണ്ടി ഓടിച്ചൊന്നും വീഡിയോ എടുക്കാത്തത്. അപ്പോൾ പുറത്തോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ഇന്ന് പെട്രോൾ വണ്ടി കുറവാണ്, എണ്ണ തീർന്നു കഴിഞ്ഞാൽ അടിക്കാൻ ദൂരോട്ടൊക്കെ പോകേണ്ടി വരും. ഇപ്പോൾ പോലീസൊക്കെ നിങ്ങളെ സഹായിക്കും, പ്രൊട്ടക്ഷൻ തരുമെന്നൊക്കെ പറഞ്ഞാലും അതൊക്കെ ജസ്റ്റ് പേപ്പറിൽ മാത്രമേ കാണത്തുള്ളൂ. വെളിയിറങ്ങി കഴിഞ്ഞാൽ സമരക്കാരൻ അടി കിട്ടും. അപ്പോൾ അവരെ കൊണ്ട് പറ്റില്ലെങ്കിൽ അത് പറഞ്ഞു കഴിഞ്ഞാൽ ആരും അങ്ങനെ വെളിയിൽ ഇറങ്ങത്തില്ല. ഇപ്പോൾ വെളിയിറങ്ങി ഇവരൊക്കെ ധൈര്യത്തിൽ നമ്മൾ എവിടെയെങ്കിലും പോയി നിന്ന് കഴിഞ്ഞാൽ അവരുടെ ഫ്രണ്ടേജായിരിക്കും നമുക്ക് അടി കിട്ടുന്നത്. അപ്പോൾ ആ കാര്യമൊക്കെ ഒന്ന് നോക്കണം. അപ്പോൾ ഞാൻ ഇവിടെ ഒരു ഗ്രൗണ്ടിലാണ് വന്ന് നിൽക്കുന്നത്. ഇവിടെ നല്ല വെയിലുണ്ട്, അതാണ് സൈഡിൽ നിന്ന് സംസാരിക്കുന്നത്. അപ്പോൾ ലൈറ്റിങ്ങൊക്കെ എന്തുമാത്രം ഡിഫറൻസ് ഉണ്ടെന്ന് എനിക്ക് അറിയാൻ വയ്യ. പിന്നെ എൻ്റെ അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ കൂടെ വീഡിയോ എടുക്കാൻ വേണ്ടി എൻ്റെ മാമിയുടെ മോൻ വന്നിട്ടുണ്ട്. അവനെ ഇവിടെ ഒന്ന് കാണിക്കണമെന്ന് പറഞ്ഞ് എന്തായാലും വന്ന് ഇവിടെ വെയിലത്ത് കുറേ നിൽക്കുകയാണ്. ഞാൻ വീട്ടിൽ നിന്ന് വെളിയിറങ്ങാൻ നേരത്തെ എൻ്റെ കൂടെ ചാടി ഇറങ്ങിയതാണ്. വീഡിയോ എടുക്കാൻ പോവുകയാണ് മൊണ്ടിയാവുന്നൊന്നും അവൻ വിചാരിച്ചില്ല. നിനക്ക് വല്ലതും പറയണ്ട?
എനിക്കാ എല്ലാവരും അളിയൻ്റെ വീഡിയോയിൽ സബ് അടിച്ച് സപ്പോർട്ട് ചെയ്യണം, എല്ലാവരും കൂടെ അയക്കണം. ഓക്കെ, അതത്ര എനിക്ക് പറയാനുള്ളത്.
വണ്ടി പണിയാൻ കൊടുക്കുന്ന സമയത്ത് ഇപ്പോൾ ഇന്നൊരു വർക്ക്ഷോപ്പിൽ കൊടുക്കുന്നു, നാളെ അടുത്തൊരു വർക്ക്ഷോപ്പിൽ കൊടുക്കുന്നു, അങ്ങനെ മാറി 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 ഒരിക്കലും കൊടുക്കരുത്. കൊടുക്കുന്നെങ്കിൽ കോൺസ്റ്റൻ്റ് ആയിട്ട് ഒരു വർക്ക്ഷോപ്പിൽ തന്നെ കൊടുക്കണം. കാരണം ഇപ്പോൾ നിങ്ങൾ വണ്ടിയുടെ തന്നെ എന്തെങ്കിലുമൊക്കെ പാർട്ട് സെറ്റ് ചെയ്ത് ചെറിയ എന്തെങ്കിലും സെറ്റപ്പിൽ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ വെച്ചേക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ സ്ഥിരം കൊടുക്കുന്ന മെക്കാനിക്കിനാണെങ്കിൽ അത് കാണാപ്പാടമായിരിക്കും. വെളിയിലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അതൊക്കെ ഊരാൻ പറ്റാതെ വലിച്ചു പൊട്ടിച്ചൊക്കെ എടുത്ത് തരും. അത് അവർ അറിവ് കേടൊന്നുമല്ല, നമ്മളാ ഒരു ജുഗാട് സെറ്റിങ്സ് വെച്ചേക്കുന്നതുകൊണ്ടാണ്. പിന്നെ സ്വന്തമായിട്ട് വണ്ടിയിൽ അത്യാവശ്യം പണികളൊക്കെ പഠിക്കണം. അതേപോലെ തന്നെ നിങ്ങളെ ടൂൾസും കാര്യങ്ങളൊക്കെ എപ്പോഴും വാങ്ങിച്ച് വീട്ടിൽ അത്യാവശ്യം വെക്കണം. എന്ന് വെച്ചാൽ എല്ലാ എന്ന് വെച്ചാൽ ഈ ഒരു കോൺസെപ്റ്റ് മാറുന്ന ടൂൾസൊന്നും നിങ്ങൾ വാങ്ങിച്ച് വെക്കേണ്ട ആവശ്യമില്ല. Basic maintenance, chain maintenance, service, ഇത്ര ഒരു കാര്യങ്ങളും പഠിക്കണം. കുറച്ചൊക്കെ പഠിച്ച് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വണ്ടി രാത്രിയൊക്കെ എന്തെങ്കിലുമൊക്കെ പറ്റി വഴിയിലൊക്കെ ആയിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെയായാലും വീടെത്താൻ പറ്റും. ഫ്യൂസൊക്കെ മാറാൻ വേണ്ടി പഠിക്കണം, അത് ചെക്ക് ചെയ്യാൻ വേണ്ടി പഠിക്കണം.
അപ്പോൾ ബേസിക് നോളജിന് വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഞായറാഴ്ചയൊക്കെ പണി കിട്ടി കഴിഞ്ഞാൽ വർക്ക്ഷോപ്പൊന്നും തുറക്കില്ല. അപ്പോൾ ഈ ഒരു പണികളൊക്കെ പഠിച്ച് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ വണ്ടിയിലെ പണികൾ അത്യാവശ്യം നിങ്ങൾക്ക് തന്നെ ചെയ്യാൻ പറ്റും. പിന്നെ പാർട്സൊക്കെ റീപ്ലേസ് ചെയ്യാൻ പറ്റും. ടൂൾസും നിങ്ങൾ വണ്ടി എടുക്കുന്ന സമയത്ത് നിങ്ങളെ വലിയ ടൂൾസൊന്നും കാണില്ല. പക്ഷേ അഡ്ജസ്റ്റ്മെൻറ്റ് ഇട്ട് എന്തെങ്കിലും ടൂൾസൊക്കെ ആയിട്ട് പിടിക്കരുത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ത്രെഡൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ ഇരട്ടി പണിയിലോട്ടായിരിക്കും നിങ്ങൾ പോകാൻ പോകുന്നത്. അടുത്തായിട്ട് യൂട്യൂബേഴ്സ്. ഈ ഒരു വണ്ടി പണിയുന്ന വീഡിയോ ഒക്കെ ഇടുന്ന ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്. അതേപോലെ തന്നെ മോട്ടോ വ്ളോഗിങ് ഞാനും അതിനൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്നെപ്പോലെ തന്നെ ഈ വൺ വീഡിയോ ഇടുന്ന എല്ലാവരും പ്രൊഫഷണൽസ് ആയിരിക്കില്ല. അവന്മാർക്ക് എല്ലാ കാര്യവും അറിയണമെന്നില്ല. അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കാര്യങ്ങളൊക്കെ വന്ന് പറഞ്ഞു തരുന്നതായിരിക്കും. പിന്നെ ഈ വീഡിയോസിലൊക്കെ അവന്മാർ ചെയ്യുന്ന സമയത്ത് ഒരുപാട് ക്ലിപ്സ് കാണിക്കാറില്ല. എന്ന് വെച്ചാൽ വണ്ടിയിൽ എടുക്കുന്ന സമയത്ത് കിട്ടുന്ന പണികളൊന്നും. പക്ഷേ എൻ്റെ വീഡിയോസിലൊക്കെ ഞാൻ ആ പണികളൊക്കെ മാക്സിമം ഇൻക്ലൂഡ് ചെയ്താണ് വീഡിയോ ചെയ്യാറ്. അതേപോലെ തന്നെ ഇപ്പം എനിക്കിപ്പോൾ ഈസിയാണെന്ന് തോന്നുന്ന ചില കാര്യങ്ങൾ ഞാൻ വീഡിയോസിൽ പറയാറില്ല. പക്ഷേ അത് വീഡിയോ കാണുന്ന ഒരു വണ്ടി എടുത്തൊരു പുതിയ ആൾക്കാണെങ്കിൽ അത് അറിയണമെന്നില്ല. അപ്പോൾ ചെയ്യാൻ നേരത്ത് അതൊക്കെ ശ്രദ്ധിക്കണം. അപ്പോൾ ഈ ചില നട്ടും ബോൾട്ടൊക്കെ വരുന്ന ഞാനും ക്ലിപ്പ് മിസ്സാവോ കാണിക്കാറൊന്നുമില്ല. പക്ഷേ ആ ഒരു രീതിയിൽ നോർമൽ രീതിക്ക് ഈ ഒരു വീഡിയോ കാണുന്ന ഒരാൾ അവിടെ നട്ടില്ലെന്ന് പറഞ്ഞാൽ അതൊക്കെ വലിച്ച് പൊടിച്ച് ഒടിച്ചെടുക്കും. അപ്പോൾ ഞാനും വണ്ടി എടുക്കാൻ നേരത്തെ ഒരുപാട് യൂട്യൂബേഴ്സിൻ്റെ വീഡിയോസൊക്കെ കാണാമായിരുന്നു. വണ്ടി എടുത്തതിന് ശേഷം കാണാമായിരുന്നു. പിന്നെ അതിനുശേഷം അവർക്കൊക്കെ മെസ്സേജൊക്കെ അയച്ച് ഓരോരോ വർക്കിൻ്റെയൊക്കെ റേറ്റൊക്കെ ചോദിച്ചതിന് ശേഷം, പിന്നെ റേറ്റ് ചോദിച്ചു കഴിഞ്ഞാൽ അപ്പോഴേ പോയി പണിയുന്ന ഒരാളല്ല ഞാൻ. അല്ലാതെ നിങ്ങൾ തിരക്കിയിട്ടൊക്കെ മാത്രമേ പണിയൂ. അപ്പോൾ റേറ്റൊക്കെ ചോദിച്ചപ്പോൾ പക്കാ കൊള്ളയാണെന്ന് എനിക്ക് മനസ്സിലായി. അതിനുശേഷം എനിക്ക് ആ വീഡിയോസൊന്നും അവന്മാരൊന്നും കാണാൻ പോലും തോന്നിയിട്ടില്ല. അതൊക്കെ ഇപ്പോഴൊന്നുമല്ല, ഒരു രണ്ട് രണ്ടര വർഷത്തിന് മുമ്പത്തെ കാര്യമാണ്. ഞാൻ എന്തായാലും യൂട്യൂബേഴ്സിൻ്റെ പേരൊന്നും പറയുന്നില്ല. ഈ മിക്കുള്ള യൂട്യൂബേഴ്സും കുറച്ചൊന്ന് റീച്ചും ഫോളോവേഴ്സും സബ്ബൊക്കെ കയറി കഴിഞ്ഞാൽ സ്വന്തമായിട്ട് വണ്ടിയൊക്കെ എടുത്ത് പണിയാനൊക്കെ തുടങ്ങും. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, എല്ലാവരും ഒന്നുമല്ല, അവന്മാരിലൊക്കെ ഭയങ്കര റേറ്റായിരിക്കും. ഭയങ്കര എന്ന് വെച്ചാൽ അതിഭീകരമായ റേറ്റായിരിക്കും അവന്മാർ നിങ്ങളെ നിന്ന് ഈടാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ആ ഒരു സെയിം സാധനം തന്നെ നിങ്ങൾക്ക് വെളിയിൽ നല്ല രീതിക്ക് റേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ എനിക്ക് കിട്ടിയ രണ്ട് മൂന്ന് അനുഭവം പറഞ്ഞുതരാം. അത് ഞാൻ പേരും ചാനലൊന്നും പറയുന്നില്ല. അപ്പോൾ ഈ ഒരു അണ്ടർവെല്ല് വെക്കാൻ തന്നെ ഞാൻ എടുത്തത് ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്കായിരുന്നു. അപ്പോൾ ഇത് വെക്കാൻ വേണ്ടി ഞാൻ ഒരു പ്രമുഖ യൂട്യൂബിൻ്റെ ചോദിച്ചപ്പോൾ എത്ര നാനൂറോ അഞ്ഞൂറോ രൂപ ആവുമെന്നാണ് പറഞ്ഞത് സെറ്റിങ്ങിന് മാത്രം. അപ്പോൾ ഞാൻ ഇതല്ലാതെ ഒരു ഷോപ്പിൽ കൊണ്ട് സെറ്റ് ചെയ്ത് എനിക്ക് എത്ര നൂറ്റി ഇരുപത് രൂപ മാത്രമേ ആയിട്ടുള്ളൂ. അതേപോലെ തന്നെ എന്തൊക്കെ എന്തൊക്കെ പറയാനുണ്ട്. ഈ ഒരു സാധനം സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു യൂട്യൂബർ അടുത്ത് ഞാൻ ചോദിച്ചപ്പോൾ എത്ര ആയിരത്തി ആയിരമോ എത്രയാണ് പറഞ്ഞത്. പക്ഷേ ഇത് ഞാൻ അല്ലാതെ സെറ്റ് ചെയ്തപ്പോൾ എനിക്ക് ആ റേറ്റ് ഇൻക്ലൂഡിങ് ഇതിൻ്റെ സൈഡിൽ എൻജിൻ പാക്കിങ്ങിൻ്റെ റേറ്റ് വെറും മുന്നൂറ് രൂപ മാത്രമാണ് ആയത്. എൻ്റെ ഫ്രണ്ടിൻ്റെ എൻ എസിൽ ഹെഡ് ഒന്ന് താത്ത് വയ്ക്കാൻ പോയപ്പോൾ ഇരുന്നൂറ്റമ്പത് രൂപയാണ് ചില യൂട്യൂബേഴ്സൊക്കെ പറഞ്ഞത്. അത് നമ്മളൊന്ന് വെക്കുകയും ചെയ്തു. പക്ഷേ അത് ഒടിഞ്ഞിട്ട് നമ്മൾ മാറ്റാൻ നേരത്ത് വെറും എഴുപത് രൂപ മാത്രമേ ആയുള്ളൂ. അപ്പോൾ തന്നെ ഒരു യൂട്യൂബേഴ്സിൻ്റെതും സാധാ വർക്ക്ഷോപ്പിലെ റേറ്റ് എന്തുമാത്രം വ്യത്യാസം നിങ്ങൾക്ക് അറിയാൻ പറ്റും. പിന്നെ വീഡിയോസിൽ കിടന്ന് കൊണകൊണ അടിക്കുന്ന യൂട്യൂബേഴ്സ് ഞാനും വണ്ടിയൊക്കെ പണിയാറുണ്ട്. അപ്പം എങ്ങനെയൊക്കെ ഇനി പണിത് പഠിച്ചാലും ഒരു വർക്ക്ഷോപ്പിൽ നിൽക്കുന്ന ഒരു പയ്യനെ അത്ര പോലും എനിക്ക് എക്സ്പീരിയൻസ് കിട്ടാൻ വേണ്ടി പോകുന്നില്ല. അതേപോലെ തന്നെ ഈ യൂട്യൂബിൽ വീഡിയോ ഇടുന്ന മെക്കാനിക്കും കടയിൽ നിൽക്കുന്ന മെക്കാനിക്കും തമ്മിൽ നല്ല രീതിക്ക് വ്യത്യാസമുണ്ട്. അവന്മാർ നല്ല രീതിക്ക് എക്സ്പീരിയൻസ്ഡും ഇവന്മാർ ചുമ്മാ ജുഗാഡ് സെറ്റപ്പ് പണിയുന്നതായിരിക്കും. അപ്പോൾ ഞാനും എൻ്റെ വണ്ടിയൊക്കെ അത്യാവശ്യം പണിയുന്ന വീഡിയോസൊക്കെ ഉണ്ട്. പിന്നെ എൻ്റെ വണ്ടി ആ ഒരു പണി എൻ്റെ വണ്ടിയിൽ മാത്രമേ നടക്കൂ. ഇപ്പോൾ ഞാൻ വേറൊരു വണ്ടി എടുത്ത് വെച്ചിട്ട് എനിക്ക് പണിയാൻ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നും. അതുപോലെ തന്നെ ഈ പണിയാൻ കുഴപ്പമില്ല, പക്ഷേ പണിത് വന്നിട്ട് എന്തെങ്കിലും പണി അതിനിടെ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ അവിടെ സ്റ്റക്കാവും. വണ്ടി പണിയാന്നുള്ളത് എളുപ്പമാണ്, പക്ഷേ പണി കണ്ടുപിടിക്കുക എന്നുള്ളതാണ് പാട്. അപ്പോൾ ഇതിൽ പണി എന്താണെന്ന് എനിക്ക് നേരത്തെ അറിയാമെങ്കിൽ എനിക്ക് ആ ഒരു പണിയൊക്കെ ചെയ്യാൻ പറ്റും. പക്ഷേ പണി കണ്ടുപിടിക്കണമെങ്കിൽ എന്നെ കൊണ്ട് മിക്കതൊന്നും പറ്റാറില്ല. അതൊക്കെ കടയിൽ കൊണ്ട് കൊടുക്കുമ്പോഴത്തേക്ക് അവർ കണ്ടുപിടിക്കും. അപ്പോൾ അതാണ് ഒരു പ്രൊഫഷണൽ മെക്കാനിക്ക് നമ്മളെ പോലെ യൂട്യൂബിൽ വീഡിയോ ഇടുന്നവർക്ക് തമ്മിലുള്ള ഒരുപാട് വ്യത്യാസങ്ങൾ.
യൂട്യൂബിൽ വീഡിയോ ഇടുന്ന എല്ലാവരും പ്രൊഫഷണൽസ് അല്ല, ഞാനും ഒട്ടും പ്രൊഫഷണലല്ല. പിന്നെ എൻ്റെ ചാനലിൽ നിങ്ങൾ ഒരുപാട് വണ്ടിയൊക്കെ പണിയുന്ന വീഡിയോസൊക്കെ കണ്ടു കാണും. അതിൽ ഞാൻ ഇപ്പോൾ വീഡിയോസിൽ ചുമ്മാ തമാശക്കാരെ ഇരുന്നൂറ് തന്നിട്ടോ മുന്നൂറ് തന്നിട്ട് പോകുന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അതൊക്കെ പക്കാ ഫ്രീ ആണ്. ഞാൻ പൈസ വാങ്ങിച്ചിട്ടൊന്നും ഇതുവരെ ഒരുത്തനും ഒരു വണ്ടി പണിത് കൊടുത്തിട്ടില്ല. ഈ പാർട്സ് പോലും സെയിലാക്കിയെങ്കിൽ മാത്രം പൈസ വാങ്ങിച്ചിട്ടുള്ളൂ. പിന്നെ അതും എൻ്റെ കൂട്ടുകാരൻ്റെ വണ്ടീസൊക്കെയാണ് പണിയാറ്. പിന്നെ നമ്മൾ നമ്മളെ വണ്ടി പണിയുന്ന പോലെ അല്ല, വല്ലവൻ്റെ വണ്ടി എടുത്ത് വെച്ച് പണിത് പണി കിട്ടിക്കഴിഞ്ഞാൽ നല്ല രീതിക്ക് അതൊരു ബാക്ക്ലാഷ് ആവും. നമ്മളെ വണ്ടി പണിതിട്ട് എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമുക്ക് രാത്രി ഇത് കുറച്ച് വിഷമം മാത്രമേ വരൂ. മറ്റവന്മാരെ വണ്ടി പണിത് പണി കിട്ടിക്കഴിഞ്ഞാൽ തൊലയും. അപ്പോൾ എൻ്റെ അടുത്ത ഫ്രണ്ട്സ് നിർബന്ധിക്കുന്നത് മാത്രമാണ് ഞാൻ പണിയുന്നുള്ളത്. എന്ന് പറഞ്ഞ് വേറെ വണ്ടിയോട് വരാൻ നിൽക്കേണ്ട, എനിക്ക് സമയമൊന്നുമില്ല. ഞാൻ അങ്ങനെ പണിതിട്ട് ആവശ്യമില്ല, റിസ്ക് എടുക്കാൻ വേണ്ടി ഇതുവരേക്കും ഞാൻ തീരുമാനിച്ചിട്ടില്ല. പിന്നെ യൂട്യൂബേഴ്സിനൊക്കെ അത്യാവശ്യം റീച്ച് ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവരെ നമ്മൾ കൊണ്ട് പണിയാൻ കൊടുത്തിട്ട് നമ്മളെ കയ്യിരിക്കുന്ന പൈസ അവന്മാരെ അണ്ണാക്കിലോട്ട് തിരികേണ്ട ആവശ്യമില്ലെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. പിന്നെ ഇവന്മാർ തന്നെ ആവശ്യമില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട് ഈ ഒരു ട്രാക്ടേഴ്സ്. അതൊക്കെ പക്കാ കൊള്ള ലാഭമാണ്. നിങ്ങളിപ്പോൾ ഒരു പുതിയ ടയറെടുത്ത് വിൽക്കുന്നതിനെക്കാട്ടി ഇരട്ടിയുടെ ഇരട്ടി പ്രോഫിറ്റ് മാർജിനായിരിക്കും അവർക്ക് ഒറ്റ ട്രാക്ടേഴ്സ് കിട്ടുന്നത്. പിന്നെ ഈ ഒരു സാധനം ഇപ്പോൾ ഒരാളെടുത്തിട്ട് ഒരു യൂട്യൂബർ നല്ലതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അടുത്തവൻ അങ്ങനെ പറയാൻ വേണ്ടി തോന്നില്ല. എന്ന് വെച്ചാൽ ഇപ്പോൾ അതിനെപ്പറ്റി മോശം അഭിപ്രായം പറയാൻ തോന്നില്ല. ഞാൻ ഒരു കാര്യം പറഞ്ഞാൽ, ഇപ്പോൾ രണ്ടു മൂന്ന് പേര് ഒരു ഫുഡ് കഴിച്ചിട്ട് മൂന്ന് പേരും കൊള്ളാമെന്ന് പറഞ്ഞെങ്കിൽ നാലാമത്തവൻ അവൻ ഇഷ്ടപ്പെട്ടില്ലെങ്കിലും അത് കൊള്ളാമെന്നേ പറയൂ. അപ്പോൾ അതാണ് ഈ ഒരു ട്രാക്ടറിൻ്റെയൊക്കെ ബാക്കിലെ കാര്യം. നിങ്ങളെ സത്യം അറിയാൻ പറ്റും, പത്തിരുപതിനായിരം രൂപ വില വരുന്ന ട്രാക്ടേഴ്സ് പത്ത് അറുന്നൂറും ആയിരം രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഇൻ്റർകോമൊക്കെ വരെ കൊടുക്കുന്നുണ്ട് ആയിരത്തി ഇരുന്നൂറ്. അപ്പോൾ തന്നെ അതിൽ നിന്ന് എന്തുമാത്രം പ്രോഫിറ്റ് മാർജിൻ കിട്ടുന്നെന്ന് നിങ്ങൾക്ക് ആലോചിക്കാം. അപ്പോൾ ട്രാക്ടറിനെ പറ്റിയൊക്കെ ഞാൻ വീഡിയോ മുമ്പേ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് അത് ഞാൻ ഇവിടെ പറയുന്നില്ല. അതേപോലെ തന്നെ നമ്മളെ വണ്ടിയിൽ നമ്മൾ വെക്കണമെന്ന് വെക്കാൻ ആവശ്യമുള്ള സാധനം എന്താണെന്ന് നമ്മൾ തീരുമാനിക്കണം. അല്ലാതെ ഇൻഫ്ലുവൻസേഴ്സിൻ്റെ മെയിൻ പരിപാടി എന്ന് വെച്ചാൽ എന്നാ നല്ല രീതിക്ക് ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് വെച്ചാൽ ഈ ഒരു ബ്രേക്കിംഗ് സിസ്റ്റമൊക്കെ നമ്മളെ മാറ്റിയിട്ട് ആ ഒരു ചാത്തൻ ഹൈഡ്രോളിക് ബ്രേക്കിംഗ് സിസ്റ്റമൊക്കെ വെച്ചിട്ട് പെർഫോമൻസ് കൂടുമെന്നുള്ള രീതിയിൽ അവർ പറഞ്ഞ് വരുത്തി തീർക്കും. അതൊന്നും പക്ക ഫേക്കാണ്. എവിടെയെങ്കിലും വെച്ചിട്ട് പോയിട്ട് പടമാവാൻ നിൽക്കരുത്. അതേപോലെ ഇതേപോലെ നമ്മളെ വണ്ടിയിൽ ആവശ്യമില്ലാത്ത ഒരുപാട് പ്രോഡക്ട്സ് ഇവർ സെയിൽ ചെയ്യുന്നുണ്ട്. ഞാൻ എനിക്കറിയാവുന്ന കുറച്ച് ഇപ്പോൾ ഓർമ്മ വന്ന എക്സാമ്പിൾസ് പറഞ്ഞുതരാം. ഈ ഒരു റേഡിയേറ്ററിന് ഗാർഡ് വെച്ചില്ലെങ്കിൽ നമ്മളെ റേഡിയേറ്ററൊക്കെ കല്ലൊക്കെ വന്നടിച്ച് അടിച്ചു പോകുന്നൊക്കെ ഇവന്മാർ ഒരുപാട് പേര് പറയുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഈ ഒരു വണ്ടി എത്ര ഞാൻ എടുത്തിട്ട് നാല് വർഷമായി. വണ്ടി രണ്ടായിരത്തി പതിനാറ് മോഡലാണ്. ഇതിനിടയ്ക്ക് റേഡിയേറ്ററിൽ യാതൊരു രീതിയിൽ പരിക്കുകളില്ല. ഞാൻ അത്യാവശ്യം ഓഫ് റോഡൊക്കെ അടിക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു റേഡിയേറ്റർ ഗാർഡ് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ വണ്ടി ഓവർ ഹീറ്റിംഗ് ആവും. ഇന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ പണി കിട്ടില്ല, പക്ഷേ ഭാവിയിൽ നിങ്ങൾക്കൊരു വലിയ പണിയായിട്ട് തന്നെ മാറും. അതേപോലെ വീൽ കവേഴ്സ് അതൊക്കെ പൈസയൊക്കെ വാങ്ങിച്ചിട്ട് ഒരുപാട് പേര് പ്രൊമോട്ട് ചെയ്ത് റീലും കാണലൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ ഒരു റീലും കാണലൊക്കെ കണ്ട് നമ്മൾ ടെംപ്റ്റ് ആവുകയും നമ്മളെ വണ്ടിയിൽ ആ ഒരു സാധനം വാങ്ങിച്ച് വെക്കുകയും ചെയ്യും. പിന്നെ ഞാൻ ഇന്നാൾ ഇതിനെപ്പറ്റി ഒരു വീഡിയോ ഇട്ട സമയത്ത് ഒരുത്തൻ വന്നിട്ട് കമൻ്റ് ആയിരുന്നു, എന്ത് കടയിൽ ഈ സാധനമൊക്കെ വാങ്ങിച്ച് വെച്ചേക്കുന്നത് വണ്ടിയിൽ വെക്കാനാണെന്ന്. ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം, കടയിലിരിക്കുന്ന എല്ലാ സാധനവും നമ്മളെ വണ്ടിയിൽ വാങ്ങിച്ച് വെക്കേണ്ടതോ നമുക്ക് ആവശ്യമുള്ള കാര്യമല്ല. അത് കടക്കാർക്ക് വെച്ചിട്ട് ലാഭം ഉണ്ടാക്കേണ്ട ഒരു സാധനം മാത്രമാണ്. അപ്പോൾ തന്നെ എനിക്ക് തോന്നുന്നു ഈ ഒരു ബാറ്ററി, ബൈക്കിൻ്റെ ബാറ്ററി ചാർജ് ചെയ്യുന്ന ഇത്രയുള്ളൊരു മൊഡ്യൂളൊക്കെ ഇപ്പോൾ ഉണ്ട്. അതിൻ്റെയൊക്കെ ആവശ്യം എന്താണെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായില്ല. ഇപ്പോൾ ലോങ് റൈഡൊക്കെ പോകുന്ന ഒരാളാണെങ്കിൽ ഈ ഒരു പഞ്ചർ കിറ്റും ആ ഒരു ടയർ ഇൻഫ്ലേറ്ററൊക്കെ വാങ്ങിച്ചത് കുഴപ്പമില്ല. ബാറ്ററിയൊക്കെ അങ്ങനെ എപ്പോഴും പോകുന്നൊരു സാധനമല്ല. അങ്ങനെയൊക്കെ ചുമന്നുകൊണ്ട് നടക്കണമെങ്കിൽ നമ്മൾ എന്തൊക്കെ സാധനം ചുമന്നുകൊണ്ട് നടക്കേണ്ടി വരുമെന്ന് നിങ്ങൾക്ക് തന്നെ ഒന്ന് ജസ്റ്റ് ആലോചിക്കാം. ഇപ്പം ഞാനും അത്യാവശ്യം പ്രോഡക്റ്റ് റിവ്യൂസും കൊളാബ്സൊക്കെ ചെയ്യാറുണ്ട്. അത് എനിക്ക് അത്യാവശ്യം പറഞ്ഞാൽ വലിയ രീതിക്ക് ഫോളോവേഴ്സും ഹബ്ബൊന്നും ഇല്ലെങ്കിൽ എനിക്കും അത്യാവശ്യം പ്രോഡക്റ്റൊക്കെ വരാറുണ്ട്. അതിൽ ഞാൻ എനിക്ക് കുറേ ഷാമ്പു ഒക്കെ വന്നപ്പോഴും വീട്ടിൽ ഇരിപ്പുണ്ട്. അന്ന് ഞാൻ വീഡിയോസ് പോലും ഇട്ടിട്ടില്ല. അപ്പം ഞാൻ യൂസ് ചെയ്ത് എനിക്ക് സാറ്റിസ്ഫൈഡ് ആണെന്ന് തോന്നിയ കാര്യങ്ങൾ മാത്രമേ വീഡിയോ ഇടാറുള്ളൂ. അപ്പോൾ ആ ഒരു രീതിക്ക് മാത്രമേ ഞാൻ ഇത്രയും നാളെ എൻ്റെ ചാനൽ വീഡിയോ ഇട്ടിട്ടുള്ളൂ. അങ്ങനെയൊക്കെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് എൻ്റെ ആഗ്രഹവും. അപ്പോൾ അതിൽ നിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ മാറി ചിലപ്പോൾ ചെയ്ത് ചെയ്തേക്കാം. എന്തായാലും ഇപ്പം ഞാൻ അങ്ങനെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ ഞാൻ യൂസ് ചെയ്ത് ഇനി ഹൺഡ്രഡ് പെർസെൻറ്റ് സാറ്റിസ്ഫൈഡ് പ്രോഡക്റ്റ്സിൻ്റെ റിവ്യൂസ് മാത്രമേ ഞാൻ എൻ്റെ ചാനലിൽ ഇടുകയുള്ളൂ, അത് ഉറപ്പാണ്. അതും അത് ചെയ്തിട്ട് യൂസ് ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ പ്രോസും കോൺസും എല്ലാം വ്യക്തമായിട്ട് പറഞ്ഞിടുന്നുണ്ട്. അല്ലാതെ ആരെന്തെങ്കിലും പ്രോഡക്ട്സ് കിട്ടിയെന്നുള്ള രീതിക്ക് പൊക്കിയടിച്ച് മാത്രം ഞാൻ ഇതുവരെ ഒരു വീഡിയോ ഇട്ടിട്ടില്ല. ഞാൻ ചെയ്തിട്ടുള്ള പ്രോഡക്ട്സൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് എടുത്ത് നോക്കിയാൽ അറിയാൻ പറ്റും. ആ രീതിയിൽ മാത്രമേ ഞാൻ കൊണ്ടുപോയിട്ടുള്ളൂ. പിന്നെ ഞാൻ ഇതുവരെയ്ക്കും ഗെയിമിംഗ് ആപ്പിൻ്റെ ഒന്നും പ്രൊമോഷൻ ചെയ്തിട്ടില്ല. ഇനിയിപ്പോൾ ഞാൻ ചെയ്യേയില്ല, അതെനിക്ക് ഉറപ്പാണ്. അപ്പോൾ ഈ ഒരു ലക്ഷം രണ്ട് ലക്ഷം ഒക്കെ ഫോളോവേഴ്സ് സബ്ബൊക്കെ ഉള്ള എല്ലാമാണോ ചെയ്യുന്ന കാര്യമാണ് ഗെയിമിംഗ് ആപ്പിൻ്റെ പ്രൊമോഷൻ. അപ്പോൾ അവന്മാരെയൊന്നും കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ വേണ്ടി പോവരുത്. കാരണം നിങ്ങളെ ഫോളോവേഴ്സ് ആരെങ്കിലും പറ്റിച്ച് പൈസ ഉണ്ടാക്കുക എന്നുള്ള രീതിയിലാണ് അവന്മാർ വീഡിയോ ഇടുന്നത്. ഇപ്പം അണ്ണൻ കടയിൽ പോയിരുന്നിട്ട് ഫുഡ് കഴിച്ചിട്ട് ഗെയിം കളിച്ച് പൈസ ഉണ്ടാക്കി, അണ്ണൻ ഗെയിം കളിച്ച് കാറുണ്ടാക്കി. പിന്നെ ഈ അവൻ്റെ പേര് എന്താ ഞാൻ മറന്നുപോയി. അവനാണെങ്കിൽ രാവിലെ ആകുമ്പോൾ ഇറങ്ങും, നമുക്ക് കുറച്ചു നേരം സഹായിക്കാം, കുറച്ചു നേരം പൈസ കൊടുക്കാം എന്ന രീതിയിൽ വെളിയിറങ്ങും, കൊണ്ടുപോയി പൈസ കൊടുക്കും. എന്നിട്ട് ഞാൻ ഗെയിം കളിച്ചിട്ട് പൈസ ഉണ്ടാക്കി എന്നൊക്കെ പറഞ്ഞ് വരും. പൈസ കിട്ടും, അത് ഈ ഒരു പ്രൊമോട്ട് ചെയ്യണ അവന്മാർക്ക് കിട്ടും. അപ്പോൾ അവന്മാരപ്പോൾ ആ ഒരു ലിങ്കൊക്കെ വെച്ചേക്കും. നിങ്ങൾ ആ ലിങ്കിൽ കുത്തി കയറി പോകുമ്പോഴത്തേക്ക് നിങ്ങളെന്നെ എത്ര രൂപ പോവും, അതിൻ്റെ ഇത്ര പെർസെൻറ്റ് കമ്മീഷൻ ആയിരിക്കും അവർ കിട്ടുന്നത്. അപ്പം നിങ്ങളെ പൈസ നിങ്ങൾ പോലും അറിയാതെ അടിച്ചുകൊണ്ട് പോയാണ് അവന്മാർ ഈ ഒരു കാര്യങ്ങൾ ചെയ്യുന്നതെന്നൂടെ ഒന്ന് മനസ്സിൽ വെച്ചേക്കണം. ഈ കാര്യമൊക്കെ വേറെ ഏതെങ്കിലും യൂട്യൂബേഴ്സ് വീഡിയോ ഇട്ടിട്ടുണ്ടോന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ഞാൻ ഇത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ പുതിയതായിട്ട് വണ്ടി എടുക്കാതിരിക്കുന്ന, അല്ലെങ്കിൽ വണ്ടി എടുത്തിട്ട് കുറച്ച് നാളായി വണ്ടിയൊക്കെ പണിതാനൊക്കെ ആഗ്രഹമുള്ള നിങ്ങൾ ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ഷെയർ ആക്കി കൊടുത്തേക്ക്. അല്ലാതെ എടുത്തിട്ട് ഒരുപാട് നാളൊക്കെ അവന്മാർക്ക് ഈ ഒരു കാര്യമൊക്കെ ഇതിനു മുമ്പേ തന്നെ മനസ്സിലായി കാണും. ഈ ഒരു വീഡിയോയിൽ കുറച്ച് കാര്യങ്ങളൊക്കെ അങ്ങ് മിക്സഡപ്പ് ആയിട്ടൊക്കെ കിടക്കും. എങ്കിലും ഞാൻ ഈ ഒരു വണ്ടി എടുത്ത് ഇത്രയും നാളുകൊണ്ട് എനിക്ക് മനസ്സിലായ കാര്യങ്ങളാണ് ഈ ഒരു ഒറ്റ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്തത്. ഇതിൽ ചിലപ്പോൾ കുറച്ച് കാലമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സായി പോയി കാണും, അല്ലാതെ മിസ്സായി കാണും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ലൈക്ക് അടിക്കുക, എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പിന്നെ നിങ്ങൾ ഇതിനൊക്കെ ഏതെങ്കിലും യൂട്യൂബേഴ്സ് എക്സ്ട്രാ റേറ്റ് വാങ്ങിച്ചോ അല്ലെങ്കിൽ പണിത് വണ്ടിയൊക്കെ തുലച്ച് തന്നിട്ടുണ്ടെങ്കിൽ അതുകൂടെ ഒന്ന് കമൻറ്റ് ചെയ്തേക്ക്. കാരണം കമൻറ്റ് സെക്ഷനൊക്കെ അത്യാവശ്യം എല്ലാവരും കയറി നോക്കുന്നൊരു സ്ഥലമാണ്. അടുത്തൊരാൾക്ക് പണി കിട്ടാതിരിക്കട്ടെ, അടുത്ത പണികൾ വാങ്ങിക്കാതിരിക്കുക. വണ്ടിയിൽ എന്തെങ്കിലുമൊക്കെ പണിയൊക്കെ ചെയ്ത് പണികൾ വാങ്ങിക്കാനും അതിൻ്റെക്കാട്ടി വലിയ പണികൾ നിങ്ങൾക്ക് കിട്ടാതിരിക്കാനും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്ക്. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.